Ali Akbarji എന്നെ മാന്തിയിട്ടുണ്ട് എന്ന് സംഘികളോട് പറഞ്ഞ് നടക്കുകയാണ്. അങ്ങനെ പറഞ്ഞു നടക്കുന്ന അലി അക്ബറിനെ നമുക്കൊന്ന് മാന്തിയാലോ? എന്നെ അങ്ങ് ഭിത്തിയിലൊട്ടിച്ചു എന്നൊക്കെ പറഞ്ഞാണ് അയാളുടെ തള്ള്. നമുക്ക് ആ തള്ളിന് നല്ല കലക്കൻ മറുപടി കൊടുക്കണം. പോരട്ടെ.
ഷെയർ ചെയ്തിട്ടൊരു എന്താണ് khader karippody, നല്ല പേരാട്ടോ, അസല് പേരാ കരിപ്പൊടി ഖാദർ. Ali അക്ബറിന്റെ സിനിമ നടക്കില്ല. ആകെ കൂടി വന്നിട്ടുള്ളത് അൻപത്തി എട്ട് ലക്ഷോ ഉള്ളൂ. അതുകൊണ്ട് എങ്ങനെയാ സിനിമ ചെയ്യുക? എഡിറ്റിങ്ങിന് തന്നെ അൻപത് ലക്ഷം രൂപ വേണം. എൻ്റെ ദൈവമേ, എഡിറ്റിങ്ങിന് അൻപത് ലക്ഷം രൂപ വേണം. കരിപ്പൊടി എൻ്റെ വീട്ടിലുണ്ട് എഡിറ്റിങ്. കരിപ്പൊടിക്ക് എന്നെ ശരിക്കും അറിയില്ല. കരിപ്പൊടി വേറെ എവിടുന്നോ എന്തോ കേട്ട് ഇറങ്ങി തിരിച്ചതാണ്.
എൻ്റെ അലി അക്ബർജി, നിങ്ങൾ ഇത് ഏത് ലോകത്താണുള്ളത്? നിങ്ങളുടെ അണികൾ പറഞ്ഞു നടക്കുന്നത് ഞങ്ങളുടെ അലി അക്ബർജി വലിയ ഒരു ബിഗ് ബഡ്ജറ്റ് സിനിമ കൊണ്ടുവരാൻ വേണ്ടി പോവുകയാണ് എന്നാണ്. ബിഗ് ബഡ്ജറ്റ് സിനിമ നിങ്ങൾ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ആ സിനിമയ്ക്ക് ഏകദേശം ഒരു നാൽപ്പതോ അൻപതോ കോടി ബഡ്ജറ്റ് ഉണ്ടാകുമെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. അതനുസരിച്ചിട്ടാണ് ഞങ്ങൾ പറഞ്ഞത് അത്തരം സിനിമകളുടെ എഡിറ്റിങ്ങിന് ഏകദേശം ഞാൻ പറഞ്ഞ തുക വരും. അത് നിങ്ങൾ പറഞ്ഞല്ലോ വീടിനകത്തുള്ള എഡിറ്റർ അത് നിങ്ങൾ തന്നെയാണ് എന്ന് ഞങ്ങൾക്കറിയാം കേട്ടോ. ആ എന്തോ നാടേ ഇത്, നിങ്ങൾ എന്ത് കോപ്പിലെ സംവിധായകനാണ്. അടുത്തത് പോരട്ടെ.
എടോ കരിപ്പൊടി, ഇന്ന് ഈ മലയാള നാട്ടില് മനോരമ, ഏഷ്യാനെറ്റ്, ഈ പറയുന്ന ഫ്ലവേഴ്സ്, ഇതിലൊക്കെ ജോലി ചെയ്യുന്ന ചീഫ് എഡിറ്റേഴ്സ് ഈ ali akbar പഠിപ്പിച്ചതാ.
ഓ, അതിൻ്റേതായിട്ടുള്ള നല്ല കുറവ് അവന്മാർക്കുണ്ട്, അക്കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഈ പറഞ്ഞ മാധ്യമങ്ങളുണ്ടല്ലോ ഇടയ്ക്കിടയ്ക്കൊക്കെ നല്ല സംഘി അനുകൂല വാർത്തകളൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കാറുണ്ട്, ഈ ഇതിലൊക്കെ സംഘികൾ ഉണ്ടാകുമോ? ഈ സംഘികളുടെ വാർത്തകൾക്ക് ആരാണിങ്ങനെ അനുമതി കൊടുക്കുന്നത് എന്ന്. ഇപ്പോഴല്ലേ കാര്യം പിടികിട്ടിയത്. മലയാളികളെ, എൻ്റെ പ്രിയപ്പെട്ട കമ്മി സുഡാപ്പി മൂരി, അതുപോലെ തന്നെ ഒരുപാട് പേരുണ്ടല്ലോ, അവരൊക്കെ തിരിച്ചറിയുക. ദാ ഇവന്മാര് പല ചാനലുകളിലേക്കും അവരുടെ ആളുകളെ കുത്തി നിറച്ചു വെച്ചിട്ടുണ്ട്. ദയവ് ചെയ്തിട്ട് അവരെ കണ്ടുപിടിക്കാൻ നല്ല രീതിയിലുള്ള പരിശ്രമം നടത്തുമെന്ന് ഞാൻ ചിന്തിക്കുന്നു. അടുത്തത് പോരട്ടെ.
മലയാള സിനിമയിൽ ആദ്യമായിട്ട് കമ്പ്യൂട്ടർ കുത്തി എഡിറ്റിംഗ് പഠിപ്പിച്ച ആളാണ് കരിപ്പൊടി ഈ ali akbar. അറിയോ? ഒരുപാട് റെക്കോർഡുണ്ട് അലി അക്ബറിന്. ഈ മലയാളത്തിൽ ആദ്യമായിട്ട് ആപ്പിൾ മാക്കിൻടോഷ് എന്ന് പറഞ്ഞ ഏഷ്യയിൽ ഏഷ്യയിൽ തന്നെ ആദ്യമായിട്ട് ആപ്പിൾ മാക്കിൻടോഷ് കൊണ്ടുവന്ന് സിനിമ എഡിറ്റ് ചെയ്ത ആളാണ് ali akbar.
കരിപ്പൊടിക്ക് ഇതൊന്നും അറിയില്ല.
എനിക്കെന്നല്ല എൻ്റെ ali akbarji, നമ്മുടെ സെർച്ച് എഞ്ചിനായ ഗൂഗിളിന് പോലും ഈ വിവരം അറിയില്ല. അതിൽ എന്നെ നിങ്ങൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഗൂഗിളിൽ കുറേ തവണ തപ്പി നോക്കി, പക്ഷെ എവിടെയും നിങ്ങളുടെ പേര് കണ്ടില്ല. അത് മാത്രമല്ല, എൻ്റെ ഒരുപാട് കൂട്ടുകാർ സിനിമാ രംഗത്തുണ്ട്. പേര് പറഞ്ഞാൽ തന്നെ നിങ്ങൾ ഞെട്ടിപ്പോകും. അത്തരത്തിൽ വലിയ വലിയ മുൻനിര നായകന്മാരുടെ സിനിമകൾ എഡിറ്റ് ചെയ്യുന്ന എഡിറ്റ് ചെയ്യുന്ന ആള് തന്നെ സംവിധായകനായി ചെയ്ത സിനിമ വലിയ രീതിയിൽ കയ്യടി നേടുകയും ലോകപ്രശസ്തമാവുകയും ചെയ്ത ഒരുപാട് സ്നേഹിതര് ഖാദർ കരിപ്പൊടിക്കും മലയാള സിനിമക്കകത്തുണ്ട്. അവരോടൊക്കെ ചോദിച്ചപ്പോൾ പറയാണ് അങ്ങനെ ഒരു സംഭവമേ അവർക്കറിയില്ല എന്ന്. അപ്പോൾ ഗൂഗിളിനും അറിയില്ല, നിങ്ങളുടെ സഹപ്രവർത്തകർക്കും ഈ വിവരം അറിയില്ല. ദയവ് ചെയ്തിട്ട് എന്നോട് പറഞ്ഞു കൊടുത്തതുപോലെ അവരോടും ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞു കൊടുക്കുക. ആപ്പിളിൻ്റെ മുതലാളി, ദൈവമേ, അടുത്തത് പോരട്ടെ.
പക്ഷെ ഖാദർ കരിപ്പൊടിക്ക് അറിയോ? ഇവിടുത്തെ നിങ്ങളുടെ ആൾക്കാർ വെക്കുന്നതിനേക്കാളും കൂടുതൽ വീടുകൾ ഇവിടുത്തെ സാധാരണക്കാരന് വെച്ച് കൊടുത്തവരാണ് സംഘികൾ. സേവാഭാരതിയെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
സേവാഭാരതിയോ? വീടോ? എവിടെ? എൻ്റെ പൊന്നു ali akbarji, നിങ്ങൾ ഈ സേവാഭാരതിയെ കുറിച്ച് മലയാളികൾക്ക് പറഞ്ഞു കൊടുക്കരുത് കേട്ടോ. കാരണം ഈ പ്രളയ സമയത്ത് വലിയ ഒരു ലോറി എടുത്ത് അതിനകത്ത് കാറ്റും നിറച്ചു പോയ ഇവന്മാരെ മലയാളികളിട്ട് ട്രോളി കൊന്നതാണ്. ഈ സേവാഭാരതിയെ കുറിച്ചൊന്നും അധികം ഞങ്ങൾക്ക് പരിചയപ്പെടുത്തില്ല, ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. പുതിയ ഏതെങ്കിലും ഭാരതി ഉണ്ടെങ്കിൽ കൊണ്ടുപോവാ. ഓക്കെ, അടുത്തത് പോരട്ടെ.
നാളെ എനിക്ക് ഒരു കോടിയുടെ ആവശ്യവുമില്ല. പിന്നെ മറ്റൊന്ന്, വാര്യംകുന്നനെ കുറിച്ച് സിനിമ എടുക്കാൻ ഇപ്പൊ എന്റെ കയ്യിലുള്ള അറുപത് ലക്ഷം പോലും വേണ്ടടോ. എന്താണ് വാര്യംകുന്നനെ കുറിച്ച് സിനിമ എടുക്കാൻ അറുപത് ലക്ഷം വേണ്ട?
പിന്നെ എന്തിനാടോ താനിങ്ങനെ തെണ്ടുന്നത്? എന്തെങ്കിലും തായേ, എന്തെങ്കിലും തായേ, ഇടയ്ക്കിടക്കൊക്കെ കണക്ക് പുറത്ത് വിടുന്നു. അറുപത് ലക്ഷം നിലവിൽ തനിക്ക് കഴിഞ്ഞില്ലേ? ഇനി നിർത്തിക്കൂടെ? സംഘികളെ അയാൾക്ക് ഈ പൈസ മതി എന്നാണ് പറയുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ അറുപത് ലക്ഷം കൊണ്ട് എന്ത് ബിഗ് ബഡ്ജറ്റ് സിനിമയാണ് ഇയാൾ ഒരുക്കുന്നത് എന്നുള്ളത് എനിക്ക് വലിയ സംശയമുണ്ട്. നിങ്ങളൊരു കാര്യം ചെയ്യുക, പന്തളം ജിയെയും കൂട്ടരെയും വിളിച്ചിട്ട് ഒരു നാടകം അവതരിപ്പിക്കുക. അതിൽ നിന്ന് കുറച്ച് തുക ബാക്കിയും വരും. സംഘികളെല്ലാവരെയും വിളിച്ചിട്ട് ഒരു മൈതാനത്ത് നിർത്തിയിട്ട് ഈ നാടകം അങ്ങ് കാണിച്ചു കൊടുക്കുക. ഈ അറുപത് ലക്ഷത്തിൽ എന്ത് ബിഗ് ബഡ്ജറ്റ് സിനിമയാണ് എൻ്റെ ali akbarji? എന്നെ ഇങ്ങനെ പ്രാന്തനാക്കരുത്. അടുത്തത് പോരട്ടെ.
മലപ്പുറത്ത് കോട്ടക്കുന്ന് അറിയോ? കോട്ടക്കുന്നിന്റെ മുകളിൽ കൊണ്ടുപോയിട്ടേ വെടി വെച്ചിട്ട് അവിടെ ഇട്ട് കത്തിക്കുക ചെയ്തത്. ചരിത്രം പഠിക്കണം, വായിക്കണം.
അതേടാ, വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി സാഹിബിനെ ബ്രിട്ടീഷുകാര് കത്തിച്ച് കളഞ്ഞതാണ്. അത് നീ തന്നെ പറഞ്ഞില്ലടാ. ബ്രിട്ടീഷുകാരാണോ വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി സാഹിബിനെ കത്തിച്ച് കളഞ്ഞത്?
ബ്രിട്ടീഷുകാര് കത്തിച്ച് കളഞ്ഞിട്ടുണ്ടെങ്കിൽ മലയാളികളെ, മതേതരത്വ വിശ്വാസികളെ വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദാജി സാഹിബ് ധീരനായ സ്വാതന്ത്ര്യ സമര പോരാളിയായിരുന്നു. അത് ഈ മോനിക്കറിയില്ല. അടുത്തത് പോരട്ടെ.
അപ്പൊ variyankunnath എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തിനെ എടുത്ത് സിനിമ ചെയ്യാനാണെങ്കിൽ എനിക്ക് ഈ അറുപത് ലക്ഷം കൂടുതലാ, ഒരു പത്ത് പതിനഞ്ച് ലക്ഷം രൂപ എൻ്റെ കയ്യിൽ ബാക്കിയുണ്ടാവും.
കണ്ടല്ലോ മലയാളികളെ കണ്ടല്ലോ, നിലവിൽ അറുപത് ലക്ഷമായിട്ട് പോലും അക്കൗണ്ട് ക്ലോസ് ചെയ്തിട്ടില്ല. എന്നിട്ട് പറയാണ് വാരിയം കുന്നത്തിന്റെ സിനിമ ചെയ്യാൻ എനിക്ക് അറുപത് ലക്ഷം മതി, ബാക്കി വരുന്ന പതിനഞ്ച് ലക്ഷം രൂപ ഞാൻ പുട്ടടിക്കും എന്നുള്ളതാണ് അതിന്റെ ചുരുക്കം. അപ്പോൾ ഇയാൾ എന്തുകൊണ്ടാണ് ഇതുവരെ അക്കൗണ്ട് ക്ലോസ് ചെയ്യാത്തത്? മലയാളികളെ നിങ്ങൾ തിരിച്ചറിയണം. വാരിയം കുന്നത്തിന്റെ സിനിമ ചെയ്യാൻ അറുപത് ലക്ഷം മതി എന്ന് ഇയാള് എന്നെ തെറി വിളിച്ചുകൊണ്ട്, എന്നെ മോശമാക്കി ചിത്രീകരിച്ചുകൊണ്ട് ഇയാൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ബാക്കി പതിനഞ്ച് ലക്ഷം രൂപ അതിൽ നിന്ന് വരുമെന്ന്. ഇയാൾ ഇതുവരെ അക്കൗണ്ട് ക്ലോസ് ചെയ്തോ? ഇല്ലല്ലോ. എന്നിട്ടും ഇയാൾ തെണ്ടി നടക്കുകയല്ലേ? അടുത്തത് പോരട്ടെ.
ഇപ്പോഴത്തെ ഇപ്പോഴത്തെ നമ്മുടെ ഗവർണർ അറിയോ ഇയാൾക്ക്, ഈ സൂഡാപ്പിക്ക്? ആരിഫ് മുഹമ്മദ് ഖാൻ. എങ്ങനെയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ മുത്തലാഖ് വിഷയത്തിൽ ഇന്ത്യയിലെ മുസ്ലിങ്ങളോട് അനീതി കോൺഗ്രസ് കാണിച്ചപ്പോ ഇറങ്ങിപ്പോ രാജിവെച്ച് ഇറങ്ങിപ്പോയനാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. അന്തസ്സുള്ള മുസ്ലിമാണ്.
എന്തോന്ന് അന്തസ്സാടോ ഈ കാലത്ത് പശുവിന്റെ പേര് പറഞ്ഞുകൊണ്ട് നിരപരാധികളായിട്ടുള്ള മുസ്ലിങ്ങളെ കൊന്നു തള്ളിയപ്പോൾ ഇയാൾ ഇറങ്ങിപ്പോയില്ലേ? ഇറങ്ങിപ്പോയോ? ഇറങ്ങിപ്പോകാൻ ഇയാൾക്ക് വഴിയുണ്ടായില്ലേ? ഡൽഹിയിൽ കലാപ സമയത്ത് നിരപരാധികളായിട്ടുള്ള മുസ്ലിങ്ങളെ കൊന്നു തള്ളിയില്ലേ? അന്ന് ഇയാൾ ഇറങ്ങിപ്പോയോ? എന്താ ഇയാൾ ഇറങ്ങിപ്പോകാത്തത്? ഇയാളുടെയൊക്കെ അന്തസ് ഏത് മാളത്തിൽ കൊണ്ടുപോയി ഒളിപ്പിച്ചു വെച്ചിട്ടാണ് ഇയാള്? അതൊന്ന് പറഞ്ഞേ. അന്തസ്സാണ് പോലും. ഇതൊന്നും അന്തസ്സല്ലടോ, ഇതൊക്കെ നെറികേടാണ് അലി. അടുത്തത് പോരട്ടെ.
ചിലപ്പോ നിങ്ങൾ എന്നെ അതിനിടയിൽ ജീവൻ എടുത്തേക്കാം, അതിനുള്ള പുറപ്പാടൊക്കെ നിങ്ങൾ നടത്തുന്നുണ്ട്, അതെനിക്കറിയാം.
എന്ത് ജീവനാടോ നിന്റെയൊക്കെ ജീവൻ ആരാണ് എടുക്കുന്നത്? നീയൊക്കെ ഈ രാജ്യത്ത് ഒരു നൂറ്റൻപത് വയസ്സ് വരെ ജീവിച്ചിരുന്നു കഴിഞ്ഞാൽ സംഘികൾ എന്താണ് എന്നും സംഘികളുടെ മണ്ടത്തരങ്ങൾ എന്താണ് എന്നും വർഗീയത എന്താണ് എന്നും കേരളത്തിലെ ജനങ്ങളും ഇന്ത്യയിലെ ജനങ്ങളും മനസ്സിലാക്കും. അതുകൊണ്ട് തലക്കകത്ത് വിവരമുള്ള ഒറ്റ ഒരുത്തനും തന്നെ കൊല്ലാൻ മുന്നോട്ട് വരികയില്ല. താന് ഇവിടെയുള്ള മതേതരത്വ രാഷ്ട്രീയ പാർട്ടികൾക്ക് വലിയ ലാഭമാണ് ഉണ്ടാക്കി കൊടുക്കുന്നുള്ളത്. കാരണം സംഘി എന്താണ് എന്ന് തന്നിലൂടെ പലരും മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് തനിക്കൊരു ചുക്കും സംഭവിക്കുകയില്ല. അത് ഞാൻ വേണമെങ്കിൽ എഴുതി ഒപ്പിട്ട് തരാം. അടുത്തത് പോരട്ടെ.
മരിക്കുന്നവരെയും അലി അക്ബറിന്റെ പേര് ali akbar. കാരണം നിന്റെ തന്തയല്ല എന്റെ തന്ത.
ഷേ, ഈ ഡയലോഗ് കേട്ട് കേട്ട് മടുത്തു അലി. നിങ്ങൾ മാറ്റിപ്പിടിക്ക്. നിങ്ങളുടെ തന്ത സവർക്കർ ജിയാണ്. അതായത് ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കി കൊടുത്ത് മാപ്പെഴുതി കൊടുത്ത ali akbar ജി. ഞങ്ങളുടെ തന്ത എന്ന് നീ ഉദ്ദേശിച്ചത് വാരിയം കുന്നൻ വാരിയം കുന്നനെയാണ്, അതായത് വാരിയം കുന്നത് കുഞ്ഞാമദാജിയാണ്. എന്നാൽ എൻ്റെ തന്തയുടെ പേര് മുഹമ്മദ് കുഞ്ഞി എന്നാണ്. നാട്ടുകാരദ്ദേഹത്തിന് ചെല്ലപ്പേരിട്ടിട്ടുണ്ട്. ആ ചെല്ലപ്പേരെന്ന് പറയുന്നത് ഹീറോ മുഹമ്മദ് കുഞ്ഞാണ്. നല്ല അന്തസ്സുള്ള ആളായത് കൊണ്ട് തന്നെ ഇന്ന് ഞാൻ അന്തസ്സോടെ ജീവിക്കുന്നു. അടുത്തത് പോരട്ടെ,
കൊണ്ടോട്ടി തങ്ങള്, ആ കൊണ്ടോട്ടി തങ്ങളോട് എന്തായിരുന്നു നിങ്ങളുടെ സമീപനം? എന്തേ കൊണ്ടോട്ടി തങ്ങളെ കൊല്ലാൻ വേണ്ടി വന്നതല്ലേ നിങ്ങളുടെ രാജാവ് വാര്യംകുന്നൻ?
നിർത്ത് നിർത്ത് നിർത്ത്. ഈ വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദാജി സാഹിബ് കൊണ്ടോട്ടി തങ്ങളെ കൊല്ലാൻ പോയ കഥയാണ് ഇയാൾ പറയുന്നത്. കൊണ്ടോട്ടി തങ്ങൾ ആരായിരുന്നു എന്നുള്ളത് ചരിത്രത്തിനറിയാം. ബ്രിട്ടീഷുകാരോട് കൂറു പുലർത്തിയ സമയത്ത് കൊണ്ടോട്ടി തങ്ങളായ മുസ്ലിമിനെ ഇയാൾ തന്നെ പറയാണ് മുസ്ലിങ്ങളെയും ഉപദ്രവിച്ചിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമായല്ലോ. അതായത് ബ്രിട്ടീഷുകാരോട് കൂറു പുലർത്തിയ മുസ്ലിമിനെതിരെയും ഹിന്ദുവിനെതിരെയും വാരിയം കുന്നത്ത് കുഞ്ഞഹമ്മദാജി സാഹിബ് പടപൊരുത്തിയിട്ടുണ്ട്. അവരെ മുസ്ലിം എന്ന് വിളിക്കാൻ പറ്റില്ല, ഹിന്ദു എന്ന് വിളിക്കാൻ പറ്റില്ല. മുസ്ലിം നാമധാരി, ഹിന്ദു നാമധാരി. അടുത്തത് പോരട്ടെ.
കരയണം നിങ്ങള്. എനിക്കത് കാണാൻ ഭയങ്കര രസമാണ്, ഇഷ്ടമാണ് എനിക്ക്.
ലവ് യുടാ മുത്തേ, ലവ് യുടാ ചക്കരെ. ഇനിയും വരും നിന്റെ ഈ പൊറോട്ട് നാടകമുണ്ടല്ലോ, അത് പൊളിച്ചടുക്കി കയ്യിൽ തരാൻ ഇനിയും വരും. ലവ് യുടാ മുത്തേ. നിർത്താം. News desk public Kerala.